എൻ സി പിയിൽ മന്ത്രിമാറ്റം ഉടൻ ഉണ്ടാകില്ല. എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനത്ത് തുടരും. മന്ത്രിമാറ്റത്തിൽ ആലോചന വേണമെന്ന് മുഖ്യമന്ത്രി. കാത്തിരിക്കാൻ എൻ സി പി നേതാക്കൾക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. വിവരങ്ങൾ ഡി ബിനോയ് നൽകുന്നു. ബിനോയ്, വിശദാംശങ്ങൾ.
ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോട് കൂടിയാണ് തോമസ് കെ തോമസും ഒപ്പം പി സി ചാക്കോയും മുഖ്യമന്ത്രിയെ ക്ലിഫ് ഹൗസിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചത്. നേരത്തെ തോമസ് കെ തോമസിനെ മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവരണം, എ കെ ശശീന്ദ്രനെ പിൻവലിക്കാൻ താല്പര്യപ്പെടുന്നു എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ശരത് പവാർ നൽകിയ, അവരുടെ ദേശീയ അധ്യക്ഷൻ ശരത് പവാർ നൽകിയ കത്തും കൈവശമുണ്ടായിരുന്നു. ഈ കത്തുമായിട്ടാണ് മൂന്ന് മണിയോടുകൂടി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ മുഖ്യമന്ത്രി നിലവിലെ സാഹചര്യത്തിൽ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയെക്കുറിച്ച് ഒരു താല്പര്യമില്ലാത്ത തരത്തിലുള്ള സംസാരമാണ് പറഞ്ഞത്. പിന്നീട് ആലോചിക്കാം, ഇപ്പോൾ നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിയെ മാറ്റം സംബന്ധിച്ച ഒരു ആലോചന അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അതിൽ മന്ത്രിയെ മാറ്റുന്ന കാര്യത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്ന തരത്തിലൊരു മറുപടിയാണ് തോമസ് കെ തോമസിനും ഒപ്പം അവരുടെ സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയ്ക്കും നൽകിയത്. അതിനുശേഷം അവരവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഇരുവരും ഗസ്റ്റ് ഹൗസിലുണ്ട്. ചിലപ്പോൾ മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, എ കെ ശശീന്ദ്രൻ കുറേ നാളുകളായി വളരെയധികം മുഖ്യമന്ത്രിയുമായി വളരെയധികം അടുപ്പമുള്ള ഒരു നേതാവാണ്. കാരണം മുഖ്യമന്ത്രിയുടെ ഓരോ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ തന്നെ ശശീന്ദ്രൻ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടിട്ടുമുള്ളതാണ്. വയനാട് ദുരന്തത്തിൽ ഉൾപ്പെടെയുള്ള സമയങ്ങളിൽ ശശീന്ദ്രൻ ഒരു ചുമതല ഏറ്റെടുത്തുകൊണ്ട് വയനാട്ടിൽ തന്നെ തങ്ങിയിരുന്നു. മുഖ്യമന്ത്രിയുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്ന, എന്നാൽ മന്ത്രിസഭയിൽ വലിയ തരത്തിലുള്ള പേരുദോഷങ്ങൾ ഉണ്ടാക്കാത്തൊരു മന്ത്രി എന്ന നിലയിൽ വളരെ താല്പര്യമുള്ള ഒരാൾ കൂടിയാണ് എ കെ ശശീന്ദ്രൻ. അതുകൊണ്ട് തന്നെ ശശീന്ദ്രനെ ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരാളിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരുന്നതിന് മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല. ഒപ്പം മുഖ്യമന്ത്രി അഥവാ ഇത് തന്നെ താല്പര്യം പ്രകടിപ്പിച്ചാൽ തന്നെയും ഇതുമായി അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഇടതുമുന്നണിയാണ്. നിലവിലെ സാഹചര്യത്തിൽ നിയമസഭാ സമ്മേളനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു നിയമസഭാ സമ്മേളനത്തിനിടയിൽ മന്ത്രിസഭാ പുനഃസംഘടന എന്നൊരു കാര്യത്തിലേക്ക് വരാനുള്ള സാധ്യത വളരെ വിരളമാണെന്ന് തന്നെയാണ് മന്ത്രി മുഖ്യമന്ത്രി ഇവരോട് പറഞ്ഞതും. അതേസമയം സാധാരണഗതിയിൽ ഇത്തരത്തിൽ ഒരു മന്ത്രിയെ മാറ്റണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി കത്ത് നൽകി കഴിഞ്ഞാൽ പിന്നീട് സത്യപ്രതിജ്ഞാ ചടങ്ങുകളിലേക്കൊക്കെ കടക്കുന്ന പതിവാണ് ഉള്ളത്. കെ ബി ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിലായാലും ആയാലും അഹമ്മദ് ദേവർകോവിലിൻ്റെ കാര്യത്തിലായാലും രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ കാര്യത്തിലായാലും ഒക്കെ തന്നെ ഈ കത്ത് നൽകി പിന്നീട് മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നു. നിലവിൽ ഒരു മുന്നണി മര്യാദ അനുസരിച്ച് ഒരു ദേശീയ നേതൃത്വത്തിൽപ്പെട്ട നേതാവ് അല്ലെങ്കിൽ ദേശീയ പ്രസിഡന്റോ ഇത്തരത്തിൽ മന്ത്രിയെ മാറ്റണം എന്നതിനാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകി കഴിഞ്ഞാൽ ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാരെ മാറ്റുന്ന പതിവാണ് സംസ്ഥാനത്തുണ്ടായിട്ടുള്ളത്. എന്നാൽ ഇവിടെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കുറച്ച് സാവകാശം കൂടി ചോദിച്ചിരിക്കും ചോദിക്കുകയല്ല, കുറച്ച് കഴിഞ്ഞിട്ട് മാറ്റാം എന്ന തരത്തിലേക്ക് ആലോചിച്ചിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാവുന്ന തരത്തിലേക്ക് മുഖ്യമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നു. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, തോമസ് കെ തോമസിൻ്റെ മന്ത്രിസഭാ പ്രവേശനം നീളാൻ തന്നെയാണ് സാധ്യത.
ശരി ബിനോയ്.